Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ panipuri ഉണ്ടാക്കുന്ന recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻസ്റ്റൻറ്റ് പാക്കാണ് കേട്ടോ പാനിപൂരിൻ്റെ. അപ്പോൾ ഇതിന് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. എല്ലാ സൂപ്പർ മാർക്കറ്റിലും പാനിപൂരിൻ്റെ ഇൻസ്റ്റൻറ്റ് പാക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇങ്ങനെ പുറമേ നിന്ന് കഴിക്കാൻ കഴിക്കാതെ കഴിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതിനകത്തായിട്ട് മൂന്ന് പാക്കറ്റാണ് ഉണ്ടാവുക. ഒന്ന് ആ ഒരു ലിക്വിഡിന് വേണ്ടിയിട്ടുള്ള ഒന്ന് സോറ്, ഒന്ന് സ്വീറ്റ്, അതിൻ്റെ രണ്ടിനും ലിക്വിഡ് ഉണ്ടാക്കാനുള്ള ഒരു പൊടിയാണ്. പിന്നെ അതേപോലെ panipuri പൊരിച്ചെടുക്കാനുള്ള ഈ പാക്കറ്റിൽ panipuri ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഫ്രൈ ചെയ്യാനുള്ള ഒരു പാക്കാണ് കേട്ടോ അതിലുള്ളത്. അങ്ങനെ മൂന്ന് പാക്കറ്റാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഇതിൽ വേറെ ഒന്നും സാധനങ്ങളില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇതാ ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ ഫ്ലെയിം ഓണാക്കി. അതിനുശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ആ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള പാനിപൂരിൻ്റെ ആ ഒരു ഒരു ചിപ്സ് പോലത്തെ ആ ഒരു രീതിയിൽ ഫോമിലാണ് അത് അവൈലബിൾ ആയിട്ട് നമുക്ക് കിട്ടുന്നത്. അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോഴാണ് ഇത് പപ്പടം പോലെ നമുക്ക് പൊന്തി വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ റെഡിയാക്കിയാൽ പെട്ടെന്നാണ് അതിൻ്റെ ഫില്ലിങ് വേണ്ടതെന്ന്. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഫില്ലിങ് ചെയ്യാം. അപ്പോൾ പെട്ടെന്നായതുകൊണ്ട് ഞാൻ തക്കാളിയും ഉള്ളി മല്ലിച്ചപ്പെല്ലാം കൂടി ഇട്ടിട്ടൊരു ഇൻസ്റ്റൻ്റ് ആയിട്ടൊന്ന് ഫോം ചെയ്തെടുത്താണ്. അപ്പം നമ്മളതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ പൊന്തി വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലാകുമ്പോൾ കരിഞ്ഞു പോകും. അപ്പം സാവധാനം ഇത് പൊന്തി വരുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഒരു ഭാഗം പൊന്തി വരുന്ന ആ ഒരു ടൈമിൽ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ മറ്റേ ഭാഗവും അതേപോലെ തന്നെ പൊന്തി വന്നോളും. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ കഴിക്കാൻ അല്ലെ കഴിക്കാൻ ആഗ്രഹമുള്ളതുവരെ കഴിച്ചിട്ടില്ല എന്നൊക്കെ തോന്നുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു പാക്ക് വാങ്ങിക്കഴിഞ്ഞാൽ വീട്ടിലെല്ലാവർക്കും കഴിക്കാൻ മാത്രം ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് നമ്മളിഷ്ടത്തിനനുസരിച്ച് ഉണ്ടാക്കി കഴിക്കാം. ഇനി കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയെന്നൊക്കെ അറിയേണ്ട ആൾക്കാരാണെങ്കിൽ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. പുറമേ നിന്ന് വാങ്ങി കഴിക്കാൻ അത്ര കുറച്ചും കൂടെ സേഫായിട്ട് തോന്നുന്ന ഇതാണ്. അപ്പോൾ ഇതാ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം നിങ്ങൾക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അത്രയും നിങ്ങൾക്ക് തയ്യാറാക്കാം. നിങ്ങൾക്കൊരു പത്തെണ്ണം മതി ഇന്നെങ്കിൽ പത്തെണ്ണം തയ്യാറാക്കാം. ബാക്കി പത്തെണ്ണം നാളെ മതിയെങ്കിൽ ബാക്കി അങ്ങനെ തന്നെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കേട്ടോ.
ഒരു വൺ വീക്ക് വരെ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്യാം. പിന്നെ ഇതാ അടുത്തതും അതേപോലെ തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അതും ഇതേപോലെ പൊന്തി വരുന്നു. വീണ്ടും ഞാൻ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡിലും അതേപോലെ ആക്കുകയാണ്. അപ്പോൾ ചില ഒന്നോ രണ്ടോ ഒക്കെ ഫ്ലോപ്പ് ഔട്ടോ ഇങ്ങനെ കറക്റ്റായിട്ട് പൊന്തി വരാതെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടി. പിന്നെ ഇനി അടുത്ത എത്ര എണ്ണമാണോ നമുക്ക് എത്ര ആളാണോ ഉള്ളത് അല്ലെ എത്ര എണ്ണം വേണമെന്ന് നോക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും എണ്ണത്തിനനുസരിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി കേട്ടോ. അത് കൂടുതലായിട്ടൊക്കെ വേണമെങ്കിൽ ഇടാം. ഞാൻ പിന്നെ ഫസ്റ്റ് ടൈമാണ് എങ്ങനെയാണ് റെഡി ആവുമോ എന്നൊക്കെ അറിയാൻ വേണ്ടി രണ്ട് മൂന്നെണ്ണമൊക്കെ ഒന്ന് ഇട്ട് നോക്കിയതാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് വീണ്ടും അടുത്തതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാം ഇതേപോലെ പൊന്തി വരുന്നുണ്ട്. ഒന്നോ രണ്ടെണ്ണമൊക്കെ പൊന്താതെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയാട്ടോ. ആദ്യമായിട്ടൊന്ന് ഇങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ഇങ്ങനെ ഓരോ സൈഡായിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി വരികയാണ്. നമുക്ക് പുറമേ നിന്ന് വാങ്ങി കഴിക്കുന്ന ഈ അതേ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പിന്നെ അതിൽ ഫില്ല് ചെയ്യുന്നത് അവർ ഫില്ല് ചെയ്യുന്ന ഐറ്റം അല്ല നമ്മൾ ഫില്ല് ചെയ്യുമെങ്കിൽ ഈ ഒരു ടേസ്റ്റിൻ്റെ വ്യത്യാസം മാത്രമേ വരുന്നുള്ളൂ. പൊട്ടറ്റോ ഒക്കെ വെച്ച് ചെയ്യാം, എനിക്ക് ചിക്കൻ വെച്ചിട്ട് ചെയ്യാം, എഗ്ഗ് വെച്ച് ചെയ്യാം. നമുക്കിഷ്ടമുള്ള അനുസരിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് വെച്ച് നമുക്ക് എന്ത് ഫില്ലിംഗ് ആണോ കൂടുതൽ ടേസ്റ്റ് അതനുസരിച്ച് നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുറമേ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ അതിന് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഫില്ലിങ്സ് വെച്ച് കൊടുത്താൽ കുറച്ചുകൂടെ നമുക്ക് ടേസ്റ്റായിട്ട് കഴിക്കാം. പിന്നെ ആ ഒരു സ്വീറ്റ് സോറൊക്കെ ഉള്ള ആ ഒരു ലിക്വിഡ് ചിലർക്കൊന്നും അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പിടിക്കില്ല. ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ചിപ്സൊക്കെ കഴിക്കുന്നതിന് നല്ല മുറുമുറുക്കലുള്ള നല്ലൊരു ടേസ്റ്റിൽ ഇത് സാ ഇത് മാത്രം കഴിക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ എനിക്ക് വേണ്ടതൊക്കെ ഇതേപോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് മറ്റേ രണ്ട് പാക്ക് പൊട്ടിച്ചിട്ട് ലിക്വിഡ് ഉണ്ടാക്കാം. പിന്നെ അതിനിടയിലായിട്ട് ഇതിൽ ഫില്ല് ചെയ്യാൻ വേണ്ടി ഞാൻ തക്കാളി, ഉള്ളി, മല്ലിച്ചപ്പ്, കക്കിരി, ക്യാരറ്റ് ഇത്രയും ഐറ്റംസ് ഇട്ടിട്ട് അതിൽ കുരുമുളകും ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതാണ് ഞാനിതിൽ ഫില്ല് ചെയ്യുന്നത്. പെട്ടെന്ന് ഫില്ല് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം എന്നതിലാണ്. നിങ്ങൾക്ക് പൊട്ടറ്റോ ഒക്കെ വേവിച്ചിട്ട് അങ്ങനെയും ഫില്ല് ചെയ്യാം. അപ്പോൾ ഇതാ നമുക്ക് വേണ്ടതൊക്കെ ആയി. ഇനി ഇതാ ഞാൻ ഫില്ലിങ് ഞാൻ പറഞ്ഞു, ഇതാ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നെക്സ്റ്റ് വേണ്ടത് നമ്മളെ പാക്ക് പൊട്ടിച്ചിട്ട് ലിക്വിഡ് ഉണ്ടാക്കലാണ്. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റത്തെ ആ ഒരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് വേണ്ടത് എത്രയാണോ അതിനനുസരിച്ചുള്ള മാത്രം അതിലിട്ട് കൊടുത്താൽ മതി. നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾക്ക് ബാക്കി അതിൽ വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത്രയാണ് ഇന്ന് എടുത്തത്. അതിലേക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തു. നിങ്ങൾക്ക് കുറച്ചും കൂടെ ഫ്ലേവർ അല്ലെങ്കിൽ ടേസ്റ്റ് കുറച്ചും കൂടെ മുന്നിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ പൊടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് എത്രയാണോ ലിക്വിഡ് വേണ്ടത് അല്ലെങ്കിൽ എത്രയാണോ പൊടി വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇത് റെഡിയായി. അപ്പോൾ ഇത് സോറാണ് കേട്ടോ. നല്ല പുളി പുളിയുള്ളൊരു ലിക്വിഡാണ്.
കുറേ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടെ വേണമെങ്കിൽ പൊടിയൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളൊരു ടേസ്റ്റ് വരുന്നത് അതിനനുസരിച്ച്. അപ്പോൾ ഞാൻ ടേസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഓവറായിട്ട് ആ ഒരു പുളി വേണ്ട, എന്നാലും കുറേയും വേണ്ട എന്നുള്ള രീതിയിൽ രണ്ടും കൂടെ ഇങ്ങനെ വെള്ളമൊഴിച്ച് കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യണം. അങ്ങനെ കുറേ വെള്ളത്തിൽ പൊടി വെച്ചിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ അതിനാണ് ടേസ്റ്റ് എന്ന് തോന്നി. നെക്സ്റ്റ് നമുക്ക് അടുത്തതെടുക്കണം. അപ്പോൾ അതിനിടയിൽ കൂടെ കുറച്ചും കൂടെ ഇട്ടാലോ എന്നൊരാൾ പറഞ്ഞപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്താൽ അതേ ടേസ്റ്റ്, അതായത് പുറമേ നിന്ന് വാങ്ങിക്കുന്ന സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാർക്ക് അതേ ടേസ്റ്റ് മനസ്സിലാവുമല്ലോ. അപ്പോൾ കുറച്ചും കൂടെ ഇട്ടാലാണ് ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ ഇട്ടെടുത്തത്. അപ്പം അത് സെറ്റാക്കി വെച്ചിട്ട് നെക്സ്റ്റ് നമുക്ക് അടുത്ത പാക്ക് പൊട്ടിച്ചിട്ട് അത് ചെയ്യാം. അപ്പം നെക്സ്റ്റ് പാക്കും ഇതേപോലെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ പൗഡർ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതേപോലത്തെ ലിക്വിഡ് കിട്ടും. ഇതാണ് സ്വീറ്റ് ടേസ്റ്റ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് സ്വീറ്റ് ടേസ്റ്റും അതേപോലെ സോറി ഇത് രണ്ടും മുന്നേ കഴിച്ചവരാണെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ടേസ്റ്റ് ചെക്ക് ചെയ്തിട്ട് വെള്ളം കൂട്ടി ഒഴിക്കണോ അല്ലെങ്കിൽ പൗഡർ കുറച്ച് അധികം ഇടണോ എന്നൊക്കെ നോക്കാം. ഫസ്റ്റ് ടൈമൊക്കെ കഴിക്കുന്ന ആൾക്കാരെ നമ്മളെ ഒരു ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് ഇത് ലിക്വിഡ് ഒഴിച്ച്, അതായത് വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ ഐറ്റം ഇവിടെ ഇപ്പോൾ സെറ്റായി. പാനിപൂരി റെഡി ആയിട്ടുണ്ട്. അതേപോലെ അതിൽ ചെയ്യാനുള്ള ഫില്ലിങ്സ്, നമ്മളെ ലിക്വിഡ്സ്. ഇനി നമുക്ക് വേണ്ടി ഈ പാനിപൂരിയൊക്കെ ഒന്ന് പൊട്ടിക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഇതേപോലെ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ, നിങ്ങൾക്ക് പൊട്ടിക്കുമ്പോൾ സൗണ്ട് കേൾക്കാം. അപ്പോൾ ഇതേപോലെ എല്ലാം എല്ലാം ഇതേപോലെ പൊടിച്ചെടുക്കാം. കംപ്ലീറ്റ് ആയിട്ട് ഇതേപോലെ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഫില്ല് ചെയ്യാം. എല്ലാ പാനിപൂരി ഇതേപോലെ ഞാനിതാ പൊടിച്ച് നടുക്ക് ഹോളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എല്ലാം അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കിയ എല്ലാം ഇതേപോലെ ഇതാ എല്ലാത്തിനും ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ല് ചെയ്യാം. ഓരോന്നും ഫസ്റ്റ് നമ്മൾ ഈ വെജിറ്റബിൾ ഫില്ല് ചെയ്യാം. അതിന് ശേഷം നിങ്ങൾക്ക് സ്പൂൺ വെച്ച് പോവില്ലെങ്കിൽ കൈയുടെ വിരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് താഴോട്ട് അമർത്തി കൊടുത്താൽ മതി. നമ്മളെ വീട്ടിലേക്ക് നമ്മളെ സാധനമല്ലേ.
അപ്പം ഓവറായിട്ടുണ്ടാവില്ല, അതുപോലെ പുറത്തേക്ക് വരാതെ കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആദ്യം സോറുള്ളത്, പിന്നെ സ്വീറ്റുള്ളത്, എങ്ങനെയായാലും മതി കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്യാം. ഡയറക്റ്റായിട്ട് വായിലേക്ക് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാനവിടെ ഉണ്ടാക്കുന്ന ടൈമിൽ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും ഞാൻ മാറ്റിയതാണ്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം നമുക്ക് എല്ലാവരെയും ഞാൻ എല്ലാവരെയും വിളിക്കുമ്പോൾ വന്നാൽ മതി, അതുവരെ ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ പ്രിപ്പയർ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ വെച്ച് രണ്ട് മൂന്നെണ്ണം അങ്ങനെ ഫില്ല് ചെയ്യാം, എന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കണം കേട്ടോ. ആ ലിക്വിഡ്സ് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രിസ്പിനെസ് നഷ്ടപ്പെട്ടു, അപ്പം അതിന് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബബ്ബായി. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. ബൈ.